കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുപുതഞ്ഞു കിടന്നത് പാൽമണം മാറാത്ത, ഓമനത്തം മാറാത്ത എത്രയെത്ര കുരുന്നു കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ്. ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിനൊരു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാത്ത നിങ്ങൾ കെട്ടിയൊരു യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ, അത് നാളത്തെ ഈ നാടിൻ്റെ പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർത്തു ചേർത്ത് പിടിച്ച അഭിവാദ്യങ്ങൾ. നമ്മളൊരു പരാജയപ്പെട്ട ജനതയെയല്ല.
മലയാള ദൃശ്യമാധ്യമത്തിന്റെ ചരിത്രത്തിൽ വാർത്ത നമ്മൾ ആദ്യം കേട്ടു തുടങ്ങിയത് ദൂരദർശനിലാണ്. പിന്നീട് ഏഷ്യാനെറ്റ് സിംഗപ്പൂരിൽ നിന്ന് ടെലികാസ്റ്റ് തുടങ്ങി. പിന്നീട് സൂര്യ വന്നു. അങ്ങനെ ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മലയാളത്തിൽ ലോഞ്ച് ചെയ്ത ന്യൂസ് മലയാളം ചാനൽ വരെ ഏകദേശം ഒരു പത്തിലധികം മുഴുവൻ സമയ വാർത്താ ചാനൽ നമ്മുടെ മലയാളത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വാർത്താ ചാനലുകൾക്കിടയിൽ വാർത്തയുടെ സ്വഭാവം മാറ്റിയത് നികേഷ് കുമാറാണ്. നികേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനൽ വന്ന സമയത്താണ് ഒരു മുഴുവൻ സമയ വാർത്താ ചാനൽ എങ്ങനെയായിരിക്കണം, വാർത്തയുടെ അവതരണത്തിലും അതിൻ്റെ റിപ്പോർട്ടിങ്ങിലും പൊതുവെ എങ്ങനെയാണ് ഒരു മാറ്റം കൊണ്ടുവരിക എന്നത് മലയാളികൾക്ക് കാണിച്ചു കൊടുത്ത മാധ്യമപ്രവർത്തകൻ നികേഷ് കുമാറാണ്. പിന്നീട് ഇന്ത്യ വിഷൻ എന്ന് അദ്ദേഹം റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങി. റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഒരുപാട് ബ്രേക്കിംഗ് ന്യൂസുകൾ കൊണ്ടുവന്നു. റിപ്പോർട്ടറിനെ മലയാളികൾക്കിടയിൽ അവരുടെ സ്വീകരണ മുറിയിലെ ഒരു പ്രധാനപ്പെട്ട വാർത്താ ചാനലാക്കി മാറ്റുന്നതിൽ നികേഷ് കുമാർ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. പിന്നീട് ഈ വാർത്താ അവതരണ രീതി ഒരു മലയാളികളുടെ സ്വീകരണ മുറിയിൽ നമ്മൾ കണ്ണ് മാറ്റാതെ ചെവി കൂർപ്പിച്ചു വെച്ച് ഒരു സിനിമാ ഡയലോഗിൻ്റെ അത്രയും ഗാംഭീര്യത്തോടു കൂടി ഒരു വാർത്തയുടെ ഇൻട്രോ കേട്ടു തുടങ്ങിയത് ഹാഷ്മി താജ് ഇബ്രാഹിമിൽ നിന്നാണ്. ഹാഷ്മി മാതൃഭൂമിയിലായിരുന്ന സമയത്ത് ആണ് ഹാഷ്മി ഇങ്ങനൊരു ഇൻട്രോ, അതായത് ഒരു വൈകിട്ടത്തെ എട്ട് മണിക്കത്തെ ഒരു ചർച്ച, എട്ട് മണിക്കാണ് പൊതുവെ എല്ലാ ന്യൂസ് ചാനലുകളിലും ചർച്ച ആരംഭിക്കുന്നത്. എട്ട് മണിക്കത്തെ ചർച്ചയുടെ തുടക്കത്തിലെ ഒരു മൂന്ന് മിനിറ്റ് നേരം അതൊരു പൂണ്ട് വിളയാടലാണ്. ഓരോ വിഷയത്തിലും കൃത്യമായിട്ടുള്ള അഭിപ്രായം ഹാഷ്മി എന്താണോ ആ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്, ആ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ കോണ്ടന്റ് എല്ലാം കൃത്യമായിട്ട് വിശദമാക്കിക്കൊണ്ട് യാതൊരു വിധത്തിൽ അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന സൂചന നൽകിക്കൊണ്ട് ഒരു ഇൻട്രോ ഉണ്ടാവും ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ. ഹാഷ്മി പിന്നീട് അവിടുന്ന് മാതൃഭൂമിയിൽ നിന്ന് ട്വൻറ്റി ഫോറിലെത്തി. ട്വൻറ്റി ഫോറിലെത്തിയപ്പോഴും ഹാഷ്മിയുടെ ഇൻട്രോ കേട്ട് രോമം എഴുന്നേറ്റ് നിന്ന ഒരുപാട് നിമിഷങ്ങൾ മലയാളികൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഹാഷ്മിയോട് ഒരു എതിർപ്പും ഹാഷ്മിയുടെ ചർച്ചയിൽ തന്നെ ഒരു എതിര അഭിപ്രായമൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, ഈ വൈകിട്ടത്തെ ചർച്ചയിൽ വരുന്ന ഗസ്റ്റുകൾ, ഗസ്റ്റുകൾ എന്നാണ് പറയുന്നത്, ആ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ച് വരുന്ന ആളുകളൊക്കെ അവരാ രാഷ്ട്രീയ പാർട്ടിയുടെ അഭിപ്രായം പറയാൻ വരുന്ന ആളുകളെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ചാനലുകൾ അങ്ങോട്ട് ക്ഷണിച്ചിട്ട് വരുന്നതാണ്. അല്ലാണ്ട് അവരാരും അങ്ങോട്ട് ഞങ്ങൾ വൈകുന്നേരത്തെ ചർച്ചയ്ക്ക് വരട്ടെ എന്ന് ചോദിച്ചു വരുന്ന ആളുകളല്ല. അപ്പോൾ പല സന്ദർഭങ്ങളിൽ ഈ അഭിപ്രായം പറയുമ്പോൾ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റ്, അവർ തമ്മിലുള്ള ഒരു ചെറിയ സ്വരച്ചേർച്ചയില്ലായ്മ വരുമ്പോൾ ചിലപ്പോൾ ഹാഷ്മി വല്ലാതെ അങ്ങ് പൊട്ടിത്തെറിക്കും. അങ്ങനെ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ചില ഉപയോഗിക്കുന്ന പദങ്ങൾ, പറയുന്ന കാര്യങ്ങളൊക്കെ പിന്നീട് ഹാഷ്മിക്ക് തന്നെ വിനയായി വരികയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സന്ദർഭത്തിലൊക്കെ ഹാഷ്മിയോടുള്ള എതിർപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വലിയ സൈബർ ആക്രമണത്തിന് ഹാഷ്മി ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇന്ന് ഹാഷ്മിയുടെ ഒരു ഇൻട്രോ ഉണ്ടായി. ഇൻട്രോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഹാഷ്മി ഇത്രയും നാൾ ചെയ്ത ഇൻട്രോ പോലൊന്നല്ല ഇന്നത്തെ ഇൻട്രോ. ഹാഷ്മിക്ക് പോലും വയനാടിൻ്റെ ആ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ റിപ്പോർട്ടിങ്ങിന് പോയതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് കൂടെ വെച്ചിട്ടാണ് ഹാഷ്മി ഇന്നൊരു ഇൻട്രോ കൊടുത്തത്. ആ ഇൻട്രോ കേട്ടിട്ട് കണ്ണ് നനയാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്നതാണ് സത്യം. നമുക്ക് ആദ്യം ആ ഇൻട്രോ ഒന്ന് കാണാം. ഞാൻ അതിൻ്റെ ഒരു തരി പോലും കട്ട് ചെയ്ത് കളയുന്നില്ല, അത് മുഴുവനായിട്ട് ഇവിടെ വെക്കുകയാണ്. കാരണം അതിൻ്റെ എല്ലാ ഭംഗിയും അത് മുഴുവനായി വെച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതൊന്ന് കേൾക്കാം.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടക്കം നേരിട്ടിറങ്ങിയിട്ടും നാടിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കണ്ണീരൊപ്പി കാവൽ നിന്നിട്ടും അവസരങ്ങൾ ഏതുമില്ലാതെ പ്രതിപക്ഷ നിര ഒന്നാകെ ആശ്വാസവുമായി ഈ ദിവസങ്ങളിൽ അത്രയും അവിടെ നിൽക്കുമ്പോഴും പന്ത്രണ്ടാം നാളിലും വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയാറാതെ മരവിച്ച് നിൽപ്പാണ് മഹാദുരന്ത ഭൂമി. രക്ഷാപ്രവർത്തനം എന്ന വാക്കിനി അപ്രസക്തമാണ്. മണ്ണാഴങ്ങളിൽ, സൂചിപ്പാറയ്ക്ക് താഴെ, ചാലിയാർ പുഴയോരത്ത് ഏതവസ്ഥയിൽ എത്ര ശരീരങ്ങളാണ് എന്ന് പോലും തിട്ടമില്ലാത്ത അവസ്ഥ നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തിന്റെ കൊടും നീറ്റലല്ലെങ്കിൽ മറ്റെന്താണ്? പോയ പതിനാറ് വർഷത്തിന്റെ മാധ്യമപ്രവർത്തന ജീവിതത്തിൽ രാജ്യത്തിന്റെ പല കോണുകളിൽ പല ദുരന്തങ്ങളിൽ ശബ്ദം വിറയ്ക്കാതെ പ്രേക്ഷകരോട് വാർത്ത പറഞ്ഞതാണ്. പക്ഷേ ഈ പോയൊരു എട്ടൊൻപത് ദിവസങ്ങൾ ദൈവമേ ഈ നരകഭൂമിയിലേക്ക് ഇത് കാണാൻ വരേണ്ടിയിരുന്നില്ല എന്ന് ചങ്കുപൊടിഞ്ഞതാണ്. കണ്ട കഠിനമായ കാഴ്ചകൾ മരിക്കുവോളം മറക്കാവതാണോ? ആ വീടിരുന്ന സ്ഥലത്ത് കരയാൻ പോലും കരുത്തില്ലാതെ തലയ്ക്ക് കൈവച്ചിരുന്നൊരു പാവം പ്രവാസിയെ കണ്ടതാണ് നമ്മൾ. വാപ്പ, ഉമ്മ, ഭാര്യ, മൂന്ന് മക്കൾ, സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, സ്വന്തമായതൊക്കെയും ഒരു പാതിരാത്രി മാഞ്ഞുപോയി ഒറ്റക്കായവനാണ്. അച്ഛനും അമ്മയും ചേച്ചിയും നഷ്ടപ്പെട്ട കാര്യം ഇനിയും അറിഞ്ഞിട്ടില്ലാത്തൊരു പൊന്നുമോൾ മുഖത്തൊക്കെ മുറിവോടെ ഇരിക്കുന്നുണ്ട്, മൂന്നാം ക്ലാസ്സുകാരി അവന്തിക. അസംഖ്യം അനാഥത്വങ്ങൾ, മേപ്പാടി പള്ളിക്കാട്ടിൽ എണ്ണിത്തട്ടപ്പെടുത്താനാവാത്ത പോലെ കബറുകൾ, ഇനിയും തീരാത്ത ഉദകക്രിയകൾ, ആ പുത്തുമലയിലെ ആരെന്നറിയാത്ത അനാഥ കുഴിമാടങ്ങൾ, കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുപുതഞ്ഞു കിടന്നത് പാൽമണം മാറാത്ത ഓമനത്തം മാറാത്ത എത്രയെത്ര കുരുന്നു കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനയ്ക്ക് പരിഹാരമില്ലെങ്കിലും അനാഥമാക്കപ്പെട്ട ആ നാട് മറ്റൊരു കാര്യത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ ഭേദമില്ലാതെ അവസരങ്ങളില്ലാതെ ഇനിയുള്ള കാലത്തോളം ചേർത്ത് പിടിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. സൈന്യവും അഗ്നിരക്ഷാസേനയും എൻ ഡി ആർ എഫും സന്നദ്ധ സംഘടനകൾ, നൂറ് നൂറ് കണക്കിനിറങ്ങിയ D Y F I youth brigade, white guard, youth Congress പ്രവർത്തകർ, S K S S F, S Y S, S D P I, Seva Bharati, പിന്നെയും അനേകം സംഘടനകൾ. ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിനൊരു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാത്ത നിങ്ങൾ കെട്ടിയൊരു യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ, അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർത്തു ചേർത്ത് പിടിച്ച അഭിവാദ്യങ്ങൾ. നമ്മളൊരു പരാജയപ്പെട്ട ജനതയെയല്ല. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈമിലേക്ക് സ്വാഗതം.
നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ ഒരു റിപ്പോർട്ടിങ് കണ്ടിട്ടുണ്ടോ ഹാഷ്മി താജ് ഇബ്രാഹിമിൽ നിന്ന്? ഇല്ല. ഹാഷ്മി താജ് ഇബ്രാഹിമിൽ നിന്നല്ല, ഒരാളിൽ നിന്നും നമ്മൾ ഇന്ന് വരെ ഇങ്ങനെ ഒരു റിപ്പോർട്ടിങ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഹാഷ്മിയൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. ഏത് ദുരന്ത മുഖത്ത് പോയി കഴിഞ്ഞാലും ഭയങ്കര സ്ട്രോങ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വയനാട് പോലുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് റിപ്പോർട്ടിങ് ചെയ്യുക എന്ന് പറഞ്ഞത് അറ്റ് ലാസ്റ്റ് എല്ലാവരും ഒരു ഹൃദയമുള്ള മനുഷ്യരല്ലേ. റിപ്പോർട്ടിംഗ് ആയാലും പോലീസുകാരായാലും എല്ലാവരും ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചകൾ നിരവധി കണ്ടിട്ടാണ് പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഹാഷ്മി സ്ക്രീനിൽ വന്നിട്ടിങ്ങനെ ഹൃദയം നുറുങ്ങി കണ്ഠമിടറിക്കൊണ്ട് ഒരു ഇൻട്രോ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഒന്നും പറയാനില്ല. കാരണം വയനാട് അത്രമേൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് നമ്മളെ ഓരോരുത്തരുടെ ഉള്ളിലും. ആ മുറിവുകളൊക്കെ ഉണങ്ങണം. അവിടെ അനാഥം പേറുന്ന ഒരുപാട് ആളുകളെ നമുക്ക് ചേർത്ത് നിർത്തണം. അച്ഛനും അമ്മയും സഹോദരങ്ങളും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കായി പോയ അവന്തികയെ പോലുള്ളവരെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചത്. ഇരുപത്തിയെട്ട് പേരാണ് അവൻ്റെ കുടുംബത്തിൽ നിന്ന് പോയത്. ആറ് പേരുടെ ബോഡി മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരെ കിട്ടിയിട്ടില്ല. അറിയില്ല എന്ത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. വൈകാരിക നിമിഷങ്ങൾ എങ്ങനെ ഓവർകം ചെയ്യും എന്ന് കൃത്യമായിട്ടറിയാതെ പകച്ചു നിൽക്കുന്ന, സഹായിക്കാൻ ഒരുപാട് ആളുണ്ട് എന്ന് പറഞ്ഞാലും ജീവിതത്തിൽ പകച്ചു നിൽക്കുന്ന, ഇനി എന്ത് എന്നറിയാതെ നിൽക്കുന്ന ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കണം. ഹാഷ്മി പറഞ്ഞതുപോലെ നമ്മളൊരു പരാജയപ്പെട്ട ജനതയല്ല.